എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് പതിവ് പോലെ തന്നെ ഋതു മെഡിറ്റേഷൻ ക്യാമ്പിൽ രാവിലെ ഉണർന്നെഴുന്നേക്കുവാണ്. അങ്ങനെ ഋതു എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റോണ്ട് ഋതു ഫോണിലേക്ക് നോക്കും സമയം എന്തായെന്ന്. അങ്ങനെ നോക്കിക്കഴിയുമ്പത്തിന് ഫോൺ കാണുന്നില്ല. ഫോൺ താൻ ഉറങ്ങണ സമയത്ത് ഇവിടെ വെച്ചിട്ടാണല്ലോ കിടന്നേ എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഋതു പിന്നെ അവിടെയൊക്കെ നോക്കി, താഴെങ്ങാനും ചാടി കിടപ്പുണ്ടോ എന്നോർത്തോണ്ട് കട്ടിലിനടിയിലൊക്കെ നോക്കി, അവിടെയില്ല. പിന്നെ അവിടെ എല്ലാം അരിച്ചു പെറുക്കി, ഫോൺ കാണുന്നില്ല. ഇതെവിടെ പോയി? ഒരു ഐഡിയയും കിട്ടിയില്ല. പിന്നീട് ഋതു പുറത്തിറങ്ങിയിട്ട് അവിടെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാണ്, ഇനിയിപ്പൊ അവിടെ എവിടെയും ചാടിപ്പോയോ? ഏ അങ്ങനെ എവിടെ പോവാനാ? പിന്നീട് ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെ എല്ലാം അരിച്ചു പെറുക്കി. അപ്പത്തേനും പിന്നെ ബാക്കി എല്ലാവരും പറഞ്ഞു ഋതുവിന്റെ ഫോൺ കണ്ടില്ലെന്ന്. അവരും എല്ലാവരും നോക്കാനായിട്ട് തുടങ്ങി. പക്ഷെ ഫോൺ കണ്ടില്ല. പക്ഷെ ഋതുവിനറിയില്ലല്ലോ ഇന്ദ്രൻ അത് തലേ രാത്രിയില് ആ ഫോൺ എടുത്തോണ്ട് പോയി ഇന്ദ്രന്റെ ശത്രുവിന്റെ ബാഗിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചെന്ന്. കാരണം തലേ ദിവസം തനിക്കെതിരെ പരാതി പറഞ്ഞ അവന്റെ ബാഗിനകത്തേക്ക് ഇന്ദ്രൻ കൊണ്ടുപോയി ഫോൺ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദ്രൻ രാത്രി പാത്തും പതുങ്ങി അവിടെ കടന്നിട്ട് ചെയ്ത പ്രവൃത്തിയാണത്. അവനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രല്ല ഋതുവായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യണം. അവന് അതിനു വേണ്ടിയിട്ട് കാണിച്ച തരികടയാണ് അവനെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഇന്ദ്രനെ നോവിച്ചോണ്ട് ഇന്ദ്രൻ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ലത്. പിന്നീട് ഋതു ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴത്തേനുമാണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റുഡന്റ് പറഞ്ഞു, അതെ ഫോൺ കണ്ടില്ല എന്ന് പറയണേ. ഫോൺ കണ്ടില്ലേ? അതെ, ഇതേ ഈ ചേച്ചിയുടെ ഫോൺ കണ്ടില്ല, ഇവിടെ എല്ലാം അന്വേഷിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ട് കണ്ടില്ല, ഇനിയിപ്പോ ആരെങ്കിലും എടുത്താണെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ആരെടുക്കാനെന്ന് ചോദിക്കാം, ചിലപ്പോ ആരെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കോ. ഒരു കാര്യം ചെയ്യാം, എല്ലാവരുടെ ബാഗൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുകയാണ്, അവസാനം എല്ലാവരുടെയും ബാഗൊക്കെ നോക്കുകയാണ്. എല്ലാവരുടെയും ബാഗൊക്കെ പരിശോധിച്ച് അവിടെയും കണ്ടില്ല. ആ സമയത്ത് ഇനിയിപ്പം ബാക്കി ആണുങ്ങളുണ്ടല്ലോ, അവരുടെ ഭാഗം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാന്നൊക്കെ പറയണം. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഫോണൊന്ന് ബെല്ലടിപ്പിച്ച് നോക്കാന്ന് പറയണം. ഇനിയിപ്പോ ഫോൺ ബെല്ലടിപ്പിച്ച് നോക്കുമ്പോ അറിയാലോ കാര്യങ്ങൾ. അങ്ങനെ എന്ത് ചെയ്യണം, ഇന്ദ്രൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമ്പറും കൂടെ പറയാൻ പറയണം. ഋതു നമ്പർ പറഞ്ഞു കൊടുത്തു. ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, തന്റെ ഫോണിൽ നിന്ന് ഋതുവിന്റെ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബെല്ലടിക്കുന്നുണ്ട്. ബെല്ലടിക്കുന്ന മറ്റാളുടെ ഫോ ബാഗിനകത്തൊന്നല്ല, ഇന്ദ്രൻ നേരത്തെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ച അവന്റെ ബാഗിനകത്തൊന്ന്. പെട്ടെന്ന് അവനത് പോയി എടുത്തു. ഈ ഫോ ആ ഫോൺ എടുത്തു. ഒന്നും മനസ്സിലായില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അവന്. ആ സമയത്ത് അവന് ഫോൺ എടുത്തിട്ട് ഞാൻ ഇതെങ്ങനെ ഇതെങ്ങനെ എന്റെ ഭാഗ്യം വന്നു? അവന് മനസ്സിലായില്ല. കാരണം മറ്റൊന്നുമല്ല, ഇന്ദ്രൻ കൊണ്ട് ഒളിപ്പിച്ച ഫോണാണല്ലോ. ആ സമയം ഋതു പറഞ്ഞു, നിനക്കൊന്നും അറിയില്ലല്ലേ, അപ്പൊ നീ എന്റെ ഫോൺ മോഷ്ടിച്ചല്ലേന്ന് ചോദിക്കാം. ശരിക്കും പറഞ്ഞാലേ നീ ഇവിടെ വരണ്ടല്ല, നിന്നെ വേറെ എങ്ങോട്ടേലും പറഞ്ഞുകൊണ്ടാ. അപ്പൊ നിനക്ക് മോഷണമായിരുന്നില്ലേ പതിവ്, അപ്പൊ നീ മോഷണത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അവന് ദേഷ്യം വന്നു. ദേ വെറുതെ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യമാണോ നിനക്ക്? അനാവശ്യം കാണിക്കാം, അപ്പൊ പറയുന്നതിനെ കുഴപ്പമല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അവൻ പറഞ്ഞു, അതെ എനിക്ക് മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു ഫോൺ മോഷ്ടിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ, പിന്നെ എന്തിനാടാ എന്റെ ഫോൺ എടുത്ത് ബാഗ് വെച്ചെന്ന് ചോദിക്കുക. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ബ്രോ അതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഫോൺ അങ്ങോട്ട് കൊടുക്കാൻ പറയണം. ആ സമയം പറഞ്ഞു, ഈ ഫോൺ എന്റെ ബാഗിന് എങ്ങനെ എത്തിയെന്ന് എനിക്കറിയണം, ഞാൻ എന്താണല്ലോ ഈ ഫോൺ എടുത്തിട്ടില്ലെന്ന് പറയണം. ഋതു പറഞ്ഞു, നിന്നെയൊക്കെ വല്ല ദുർഗുണ പരിഹാരശാലയിലും കൊണ്ടേ വിടേണ്ട സമയം കഴിഞ്ഞു, അവിടെയൊക്കെയാ നീ വളരേണ്ടിയിരുന്നത്, അല്ലാതെ ഇവിടെ ആയിരുന്നില്ലെന്ന് പറയണം. അവൻ മെഡിറ്റേഷൻ ക്യാമ്പിന് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഋതു ഭയങ്കരമായിട്ട് കാണും ദേഷ്യപ്പെടുവാണ്. ആ സമയം അവന് ദേഷ്യം വന്നു. അവൻ എന്ത് ചെയ്യുവാണ്, ദേഷ്യപ്പെട്ട് ഋതുവിനെ തല്ലാനായിട്ട് അങ്ങോട്ട് വരുവാണ്. നീ എന്താടി പറഞ്ഞേന്ന് ചോദിച്ചോണ്ട്. ആ സമയം ഋതു അവന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ദേ അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പത്തേക്ക് അവൻ ഋതുവിന്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. ആ സമയം ഇന്ദ്രൻ കയറി ഇടപെട്ടു. ഇന്ദ്രന്റെ സമയമായിരുന്നു. ഇന്ദ്രൻ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നതിനെ. പിന്നീട് അവന്റെ കയ്യിൽ നിന്ന് ഫോൺ ബലമായിട്ട് പിടിച്ചു വാങ്ങി ഋതുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ പിടിക്കാൻ പറയാണ്. പിന്നീട് അവനോട്, നീ എന്ത് പരിപാടിയാ കാണിച്ച, പെണ്ണുങ്ങളുടെ നേരെ കൈ ഓങ്ങൂടാ, സ്ത്രീകളുടെ നേരെ കൈ ഓങ്ങലും നിനക്ക് അറിയാൻ പാടില്ലേ എന്നും പറഞ്ഞ് ഇന്ദ്രന്റെ ഷോ ആയിരുന്നു പിന്നീട്. പിന്നീട് ഇന്ദ്രൻ അവനെ അവിടെ ഇട്ട് അടിക്കുന്നുണ്ട്. ഈ സമയത്ത് ഋതു പറഞ്ഞ് വേണ്ട മതിന്നൊക്കെ പറയണം. തൽക്കാലത്തേക്ക് നിനക്ക് ഇത്രയും തരുന്നുള്ളൂന്ന് പറയണം. മേലാൽ ഇമ്മാതിരി പ്രവൃത്തിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ ഉണ്ടല്ലോ ഈ നീലനാരാ നീ അറിയൂന്ന് പറയണം. അങ്ങനെ ആ പ്രശ്നം കൂടെ അവിടെ പരിഹരിച്ചു. പിന്നീട് ഗുരുജിയുടെ അടുത്ത് ഈ പ്രശ്നം എത്തി. ഇത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് അയാളെ വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ എങ്ങനെയാണ് തന്റെ കയ്യിൽ ഫോൺ വന്നേ? ഒരു കാര്യം ചെയ്യാം, തനിക്കിവിടെ ക്യാമ്പിൽ ഇനി നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ അവനെ അവിടുന്ന് പറഞ്ഞു വിടുക. ഇന്ദ്രന്റെ ആവശ്യം അത് തന്നെയായിരുന്നു. തനിക്കെതിരെ വിരലനക്കുന്നവൻ ഒറ്റൊരുത്തം പോലും അവിടെ കാണല്ല എന്നൊരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ഋതു പോയി thanks ഒക്കെ പറയുന്നുണ്ട്. Thanks നീലാന്നൊക്കെ പറയണം. ഇന്ദ്രൻ പറഞ്ഞു, എന്തിനാ thanks എന്നോട് എന്തിനാ പറയണെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് അതെ കൂടുതൽ thanks ഒന്നും വേണ്ട, പിന്നെ ഋതുവിന്റെ നേരെ കൈ പോയി കഴിഞ്ഞപ്പോഴാ ഞാൻ അവനെ അടിച്ചെന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയും ചെയ്യത്തില്ലായിരുന്നു പറയാം. എനിക്കറിയാം നീലന്റെ മാനസികാവസ്ഥ എന്താന്ന്. ശരിക്കും പറഞ്ഞാല് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്ര ഇതായിട്ട് പെരുമാറുന്ന ഞാൻ വിചാരിച്ചില്ല. ബാക്കി എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നല്ലോ. നീലൻ ആ സമയത്ത് പ്രതികരിച്ചില്ലായിരുന്നെങ്കിലോ അയാൾ എന്നെ തല്ലിയേനെന്നൊക്കെ ഋതു പറയണം. ഋതുവിന് ഭയങ്കര ഒരു ആരാധന ഇന്ദ്രനോട് തോന്നുവാണ്. അങ്ങനെ ആ സമയം ആ ഇതങ്ങോട്ട് കഴിഞ്ഞു പോയി. പിന്നീട് ഇന്ദ്രൻ പതിവ് പോലെ തന്നെ കോളേജിലേക്ക് വരുവാണ്. ഈ സമയം പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കോളേജിൽ ഇന്ദ്രനെ കാണുന്ന ഓരോ നിമിഷവും പല്ലവിയുടെ നെഞ്ചിനകത്തൊരു പെടച്ചിലാണ്. അയാളുടെ നോട്ടം ഭാവം മട്ടും കണ്ടു കഴിയുമ്പം അതേപോലെ തന്നെ അവിടെ സ്റ്റാഫ് റൂമിലുള്ള എല്ലാവർക്കും ഇന്ദ്രൻ ഒരു പ്രത്യേകതയായിരുന്നു. കാരണം അവരെല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നേ ഇപ്പൊ ഈ പറയുന്ന ഇന്ദ്രന് കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെങ്കിൽ പല്ലവി ടീച്ചറിന്റെ കയ്യിലാ കുഴപ്പം. പല്ലവി ടീച്ചർ മനഃപൂർവ്വം ഡിവോഴ്സ് വാങ്ങിയതാണ്, അല്ലെങ്കിൽ ഇന്ദിരയത്ത് പാവാണെന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അത് ശരിക്കും മനസ്സിലാവുകയും ചെയ്തു പല്ലവിക്ക്. കാരണം ഒരു കപട മുഖമാണ് ഇന്ദ്രനടുത്ത് അണിഞ്ഞിരിക്കുന്നത്. അയാളുടെ മുഖം മൂടി വലിച്ചു കയറാനായിട്ട് ഇതുവരെയായിട്ടും പല്ലവിക്ക് പറ്റിയിട്ടുമില്ല.
അയാൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ലഞ്ച് ടൈമായി. ഈ സമയത്തെല്ലാം സ്റ്റാഫ് റൂമിൽ ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇന്ദ്രൻ ബാഗ് തുറന്ന് ഫുഡൊക്കെ എടുത്തു. ആ സമയത്ത് പല്ലവിക്കാണെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാൻ പോലും തോന്നില്ല, ഇന്ദ്രൻ അവിടെ ഉള്ളതുകൊണ്ട്. പല്ലവി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഓ വേണ്ട വേണ്ട, ഞാനിവിടെ ഇരിക്കുന്നോണ്ടായിരിക്കും പല്ലവിക്ക് ഇനിയിപ്പോ ബുദ്ധിമുട്ട്, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ വേറെ ടീച്ചർ ചോദിച്ചു, അല്ല സാറേ, സാർ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. ഓ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, ഞാൻ എവിടെയെങ്കിലും പോയിരുന്ന് ഫുഡ് കഴിച്ചോളാം, അതിന് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അത് പല്ലവിക്കിട്ടൊരു കൊട്ടായിരുന്നു. അതിങ്ങനെ ഇന്ദ്രയത്ത് അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചർ പറഞ്ഞു, ശരി പാവം സാറ്, കഷ്ടമുണ്ട് ടീച്ചറെ, സാർ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചോളാം, അതിനിപ്പോ എനിക്കെന്താ കുഴപ്പം, ഞാനൊന്നും പറഞ്ഞില്ലോ, അയാൾ ഇവിടെ ഇരിക്കുമ്പോ എനിക്ക് അയാളുടെ മുന്നിൽ ഇരുന്ന് ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അയാളെ കുറിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. ഇത് ടീച്ചറെ, ടീച്ചർ ഇങ്ങനെ മുൻവിധിയോടെ ഓരോ സംസാരിക്കരുത് എന്നപ്പത്തേന് സാറ് പറയണം. ഇത് കേട്ട പല്ലവിക്ക് മനസ്സിലായി ഇവരെല്ലാം തനിക്ക് നേരെ തിരിവാണ്, അതാണല്ലോ ഇന്ദ്രന്റെ ആവശ്യം, അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. തന്നെ ഇവിടെ നിന്ന് എങ്ങനെയും പറപ്പിക്കുക, ഇന്ദ്രന്റെ മോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും തല പോയെന്ന് പറഞ്ഞാലും താൻ ഇവിടെ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഇന്ദ്രന്റെ ഷോ എത്ര വേണം അങ്ങ് തുടരട്ടെ എന്നൊരു ചിന്തയായിരുന്നു പല്ലവിക്ക്. തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ സേതുവേട്ടൻ പുറത്തുണ്ട്, തനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇന്ദ്രനെ പോലെയുള്ള ഫ്രോഡിന്റെ മുന്നിൽ താൻ എന്തിനാ തലകുനിക്കുന്നേ? അവൻ എന്തൊക്കെ ഷോ ഇറക്കിയാലും താൻ ഇനി ഇവിടുന്ന് പോകാൻ പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് ഇനിയിപ്പം ആരൊക്കെ സ്റ്റാഫ് റൂമിലുള്ള സ്റ്റാഫുകൾ മൊത്തം തന്നെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും തനിക്ക് കുഴപ്പമില്ല, താൻ ഇവിടെ നിൽക്കും, താൻ മുകുന്ദ മാഷിന്റെ മോളാണെന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. വൈകുന്നേരം ആയപ്പം മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് ഇന്ദ്രൻ എത്തുവാണ്. ഈ സമയത്ത് ഋതു എന്നു ഋതു എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് ഇന്ദ്രനോട് ചോദിച്ചു, അല്ല നീലിനെ കുറിച്ച് ഇതിനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, നീലിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്തായിരുന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, എനിക്കൊരു അമ്മ മാത്രമുള്ളെന്നൊക്കെ പറയണ. ഇന്ദ്രനെല്ലാം കള്ളത്തരമാണ് പറയണേ. പിന്നെ ഞാനൊരു വിവാഹം കഴിച്ചായിരുന്നു, വിവാഹം കഴിച്ച് എന്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറയണേ. ഏ ഉപേക്ഷിച്ചിട്ട് പോയാ? ഡിവോഴ്സായി, അവൾക്ക് ഞാനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവൾക്ക് വേറെ കാമുകരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ഭയങ്കര സങ്കടം. അയ്യോ നീല, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്ന് പറയണം. അതിപ്പം എല്ലാവരോടും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണോ നമ്മുടെ ജീവചരിത്രം? എന്റെ കഥ അങ്ങനെ ആയിപ്പോയി, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട്, അല്ല ഇത്രയും വിഷമങ്ങളൊക്കെ ഉള്ളിലൊളിപ്പിച്ച് നടന്ന ഒരാളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഉം അതിനിപ്പോ എന്താ കുഴപ്പം? ഭാര്യ ഇട്ടിട്ട് പോയി ഉപേക്ഷിച്ചിട്ട് പോയി ഡിവോഴ്സ് ആയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് മരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ അത് അവിടെ തന്നെ ഇരിക്കും, അത് മറ്റുള്ളവരെ അറിയിക്കരുത്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് അതുമായിട്ട് മുന്നോട്ട് പോകണം. നെഗറ്റീവൊക്കെ നമ്മൾ ഒരു വശത്തൂടെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു പ്രഭാഷണം തന്നെ അങ്ങ് നടത്തുവാണ്. എന്തിന് ഇതിൽ ഋതു വീണു. ഋതുവിനെ വീഴിക്കുക എന്നുള്ളതാണല്ലോ ഇതിന്റെ മെയിൻ ലക്ഷ്യം. ഋതുവിനൊരു ആരാധനയൊക്കെ തോന്നി ഇന്ദ്രനോട്. പിന്നീട് പറഞ്ഞു, എന്തായാലും ഇത്രയും വിഷമങ്ങളൊക്കെ ഉള്ളിലൊളിപ്പിച്ച ഒരാളാണ് നീലൻ എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എന്റെയൊക്കെ മനസ്സിലാണ് ഇത്രയും ഉണ്ടേ പോലും എനിക്ക് വല്ലാത്തൊരു വിഷമമാവും. എന്തായാലും എനിക്ക് നീലൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നീലന്റെ ഈ തുറന്നു പറയുന്ന സ്വഭാവവും കാര്യങ്ങളും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനേക്കാൾ ഇവർ രാവിലെ എന്നെ രക്ഷിക്കുകയും ചെയ്തില്ലേ, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഋതു ആലോചിച്ചു, എല്ലാം കൊണ്ടും കൊള്ളാം. ഒരു പക്ഷെ ആ കൈനോട്ടക്കാരി പറഞ്ഞ പോലെ തന്റെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ വരുമെന്ന് പറഞ്ഞ് ഇനിയിപ്പോ ഇയാളാണോ എന്നൊരു ചിന്ത വരെ ഋതുവിനെ മനസ്സിലേക്ക് ഉണ്ടാവണം. ഋതു അത്രം വരെ ചിന്തിക്കാൻ തുടങ്ങി. അത്രത്തോളം വരെ കാര്യങ്ങളെത്തി. ഈ സമയം പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ പല്ലവി അത് ശോഭയോട് പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ലമ്മേ, ഓരോ ദിവസം ചെല്ലുന്നോറും വല്ലാത്ത ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം. നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. ഇവിടെ നീ പേടിച്ച് പിന്മാറിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് പറയാം. അതെനിക്കറിയാം. പിന്നെ സേതുവേട്ടനുള്ള എനിക്ക് ധൈര്യം തന്നെയാന്ന് പറയണേ. ഇനി എന്താണ് ഞാൻ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്താണ് ഞാൻ അങ്ങോട്ടേക്ക് പോവുക തന്നെ ചെയ്യുമെന്ന് പറയണ. ആ സമയം പതിവ് പോലെ തന്നെ ശ്രീഹരി ഡെലിവറി ചെയ്യാൻ പോകാനായിട്ട് തുടങ്ങണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് അച്ഛൻ ഞാനും വരാന്ന് പറയും. എന്തിന്? അതെ, ഇന്ന് അധികം തിരക്കില്ലാത്ത ദിവസം നീ വരണ്ട, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, അത് വേണ്ട, അതിന്റെ ആവശ്യമില്ലെന്ന് അച്ചു പറയാ. ഞാനും കൂടെ വന്നാ എന്താ കുഴപ്പം, ഞാനും കൂടെ വരുമെന്ന് ശ്രീഹരിയോട് പറയണം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുമ്പോഴത്തേനും സ്വാതി ചോദിച്ചു, ആഹാ ഇന്ന് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചാണോ പോണേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ആ എന്താ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയിക്കൂടെന്ന് ചോദിക്കാം. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, ഞാനേ ഓട്ടോറിക്ഷ ഓടിച്ചോളാം, ശ്രീഹരി പുറയിലിരുന്നാ മതി എന്ന് പറയാം. അതെന്താ, ഞാനിത്തിരി ഓടിക്കട്ടെ, എന്താ കുഴപ്പമിരിക്കുന്നേ, ഭാര്യ ഓടിക്കുന്ന വണ്ടിയുടെ പുറയിരുന്ന ശ്രീഹരിക്ക് എന്താ നാണക്കേടുണ്ടോന്ന് ചോദിക്കാം. അല്ല നാണക്കേടൊന്നും ഇല്ല, എന്നാലും ഒരെന്നാലും ഇല്ലെന്ന് പറയണം. ശ്രീഹരിക്ക് മനസ്സിലായി അച്ചു തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം തന്നെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഓരോ ദിവസവും ശ്രീഹരിയുടെ മനസ്സിൽ അച്ചുവിനെ കുറിച്ചുള്ള ആ കാഴ്ചപ്പാട് മാറി മാറി വരുമായിരുന്നു. ഇവള് തന്റേതാണ് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പതുക്കെ പതുക്കെ അച്ചുവിലേക്ക് കൂടുതൽ അടുത്തോണ്ടിരിക്കുക. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളെങ്കിലും ആദ്യരാത്രി പോലും അവരുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അച്ചുവായിട്ടുള്ള ആ അകലം ശ്രീഹരിയുടെ കുറഞ്ഞു വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.